നമ്മുടെ ഷോപ്പിൽ നിന്ന് ഒരുപാട് ഐറ്റംസ് വെറൈറ്റികൾ എത്തിയിട്ടുണ്ട്. നൈറ്റികൾ, ഷാൾ നൈറ്റികൾ, അതേപോലെ തന്നെ ഗൗണുകൾ, ഒരുപാട് വെറൈറ്റി ഐറ്റംസ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഐറ്റംസ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഒരുപാട് വെറൈറ്റികൾ കുറച്ച് ഐറ്റംസ് കാണിച്ചു തരുന്നുണ്ട്. നല്ലൊരു അടിപൊളി നൈറ്റിയാണ് ഈ വന്നിട്ടുള്ളത്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഐറ്റംസാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ അതിന്റെ ഒരു വെറൈറ്റിയാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഒരുപാട് വെറൈറ്റികളുണ്ട്. നല്ല നല്ല വെറൈറ്റികളാണ്. അജ്രാക്കിന്റെ നല്ല സൂപ്പർ ഐറ്റംസ് വന്നിട്ടുണ്ട്. അതേപോലെ നല്ല നല്ല ഷാൾ നൈറ്റികൾ വന്നിട്ടുണ്ട്. നല്ല മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയുടെ ഗൗണുകളുടെ വെറൈറ്റി തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നല്ല അടിപൊളി ഷാൾ നൈറ്റികൾ എത്തിയിട്ടുണ്ട്. ഒക്കെ നല്ല ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഷോപ്പുകളിലേക്ക് ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോരും. കാരണം നമ്മൾ ഹോൾസെയിലും കൂടി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആകും ഈ ഐറ്റംസുകൾ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പോരുക. അതേപോലെ നല്ല നല്ല ഗൗണുകളും ഒരുപാട് വെറൈറ്റികൾ എത്തിയിട്ടുണ്ട്. അത് നല്ല ഷാൾ നൈറ്റിയാണ്. നെക്കിൽ വർക്കുള്ളതും വർക്കില്ലാത്തതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റികൾ കാണാൻ പറ്റും. അതേപോലെ കണ്ടിട്ട് നല്ല ഡിസൈനിൽ വന്നിട്ട് നല്ല സൂപ്പർ ബനാറസിന്റെ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് നമ്മൾ ഇങ്ങനെ ഒരു ഐറ്റംസ് ഓഫറിൽ കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ അതിന്റെ വെറൈറ്റി കണ്ടോ, വേറെ വെറൈറ്റി ഇതാ വന്നിരിക്കുന്നത്. ഒരുപാട് വെറൈറ്റികൾ ഇട്ട് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരൊക്കെ പെട്ടെന്ന് ഷോപ്പിലേക്ക് വരുന്ന ആൾക്കാരൊക്കെ ഷോപ്പിലേക്ക് വരിക. നല്ല നല്ല വെറൈറ്റികൾ ഒരു കൂമ്പാരം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അതേപോലെ നല്ല അടിപൊളി ഗൗണുകൾ എത്തിനോടൊക്കെ ഗൗണുകൾ നല്ല സൂപ്പർ ഗൗണുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. വെറും മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപക്കാണ് ഗൗണുകൾ കൊടുക്കുന്നത്. നല്ല നല്ല വെറൈറ്റികൾ ഈ ഗൗൺ ഇതേപോലത്തെ ഗൗണുകൾ വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ ഉണ്ട് ഇതിന്റെ വെറൈറ്റികൾ, ഗൗണിന്റെ വെറൈറ്റികളാണ് ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് ഇത്രയും നല്ലൊരു സോറി മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപക്കാണ് ഇത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. നല്ല അമ്പത്താറ് ലെങ്ത് വരുന്ന നല്ല അമ്പതിൽ വീതി വരുന്ന നല്ല ഐറ്റംസുകളാണ് കൊടുക്കുന്നത്. അതേപോലെ നല്ല നല്ല വെറൈറ്റികൾ നെറ്റി എത്തിയിട്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ പോരും. കാരണം ഹോൾസെയിലുള്ള കാരണം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടും കണ്ടില്ല. നല്ല ലെങ്കിന് സൈസ് ഐറ്റംസ് നെറ്റി ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ട സൂപ്പർ സൂപ്പർ നല്ല ക്വാളിറ്റിയിലെ ഐറ്റംസ് ആണ്. നമ്മൾ റേറ്റ് കുറഞ്ഞ ഐറ്റംസ് അല്ല കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നല്ല റേറ്റ് കൂടിയ ഐറ്റംസ് ആണ്. ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്ററുപത് രൂപ വിലയുള്ള ഐറ്റംസ് ആണ് നമ്മൾ ഈ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ നല്ല നല്ല ടോപ്പുകൾ നമ്മളെ കടയിൽ അവൈലബിൾ ഉണ്ട് കേട്ടോ. ആവശ്യമുള്ളവരൊക്കെ നാളെ തന്നെ പോരി, പെട്ടെന്ന് നേരെ വൈകണ്ട, കാരണം സ്റ്റോക്ക് ഔട്ട് ആവുന്നത് പോരി. നല്ല സൂപ്പർ ടോപ്പാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അജ്രക്കിന്റെ നല്ല നല്ല അടിപൊളി ഐറ്റംസുകൾ നമ്മൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കണ്ടോ. നല്ല നല്ല ഐറ്റംസുകളാണ്. യാതൊരു പേടിയും പേടിക്കണ്ട, ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ഐറ്റംസാണ് അജ്രാക്കിൽ വന്നിട്ടുള്ളത് കേട്ടോ. അതിന്റെ തന്നെ ഓരോ ഐറ്റംസും കൂടി ഇതാ കാണിക്കണ്. ഒരുപാട് ലൈനുള്ള ഐറ്റംസ് വന്നിട്ടുണ്ട്, ലൈനില്ലാത്ത ഐറ്റംസും വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ഐറ്റംസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് വരുന്ന അടുത്ത ഐറ്റംസ് ഇതാ. ഇങ്ങനെ ഒരുപാട് വെറൈറ്റികൾ നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുണ്ട്. ഗൗണിന്റെ ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഗൗൺ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് പോയിട്ടുണ്ട്. നല്ല നല്ല ഐറ്റംസുകളുണ്ട്. അതേപോലെ ഇതാണ് എല്ലാ വെറൈറ്റി ഡിസൈനുള്ള നൈറ്റികളാണ് വന്നിട്ടുള്ളത് കേട്ടോ. സൂപ്പർ ഡിസൈനാണ്. നല്ല അടിപൊളി ക്ലോത്താണ് ഇവർ കേട്ടോ. നല്ല സൂപ്പർ ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതേപോലെ ഒരുപാട് ഷാളുകളും വന്നിട്ടുണ്ട് നമ്മളെ പ്രിന്റുള്ളതും പ്ലെയിനും അതേപോലെ തന്നെ ബനാ മറ്റേ ജേഴ്സി ഷാളും അതേപോലെ ജോർജറ്റിന്റെ ഷാളുകളൊക്കെ ആയിട്ട് ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ബനാറസിൽ വരുന്ന നല്ല നല്ല ഐറ്റംസ് നൈറ്റികൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ പോരി. അത് റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല നല്ല ഐറ്റംസുകളാണ് ഈ കാണിക്കുന്നതൊക്കെ.